ഹലോ Veettammas, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കേരമീൻ്റെ കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മീൻകറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിന് നമുക്ക് പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങ ഉപയോഗിച്ചിട്ട് ഈ മസാലപ്പൊടികൾ ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ മസാലപ്പൊടികളും വറുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളും ഇട്ട് കൊടുത്ത് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, മീൻകറി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെളിച്ചെണ്ണ യൂസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് അധികം വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതിയാവും. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു സവാള, ചെറിയ സവാള ഒരെണ്ണം ഇട്ടാൽ മതി. അപ്പം ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ ഒരു അരക്കപ്പ് അളവിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇവിടെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തേക്കണ. പുളിയുള്ള തക്കാളിയില്ലേ, അതാണ് യൂസ് ചെയ്തേക്കണത്. അത് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് വെന്ത് വന്ന വരെ വഴറ്റിയെടുക്കാം.
തക്കാളി ഒന്ന് നല്ലതുപോലെ വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് അടച്ചു വെച്ചിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി. നേരിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കണേണെങ്കിൽ പെട്ടെന്ന് തക്കാളി വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ തക്കാളി ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും പിന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, ചിലവർക്ക് ഗ്രേവി അധികം വേണം. അപ്പം ചാറൊക്കെ ഇങ്ങനെ കൂടുതൽ കഴിക്കണവരുണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗ്രേവി മതിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കൊടംപുളി വെള്ളത്തിൽ കുതിർത്തി വെച്ചത് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഉപ്പും ഒക്കെ നോക്കി നല്ലതുപോലെ തിളക്കണ വരെ ഇനി വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് പാകമായിട്ടുണ്ടോ നോക്കണം. ഉപ്പും പുളിയും ഒന്നും കൂടെ ഇതാവാനുണ്ട്. ഇതൊന്ന് ഇരുന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ തിളക്കുമ്പോ നമ്മുടെ ഗ്രേവിയും കുറച്ചുകൂടെ കുറുകിയൊക്കെ കിട്ടും. അപ്പൊ ഇവിടെ നല്ലപോലെ ഒന്ന് തിളച്ച് ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലെ ഉപ്പും പുളിയൊക്കെ പാകമായെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ ഞാൻ യൂസ് ചെയ്യണത് കേരമീനാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ കേരയാണ്. അപ്പോൾ അത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മീനൊക്കെ ആ ചാറിലൊന്ന് മുങ്ങിക്കിടക്കണ പോലെ ആക്കിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ചിങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് മീൻ വേവണ വരെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു 10 മിനിറ്റിന് ശേഷം ഉണ്ട് ഞാൻ ഇത് തുറന്ന് നോക്കണം. തീ കുറച്ചിട്ട് വെച്ചിട്ടാണ് അങ്ങനെ അടച്ചു വെച്ച് വേവിച്ചത്. അപ്പൊ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ പാകമായെന്ന് നോക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ ഇവിടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കി നമുക്കിതിനി ഓഫ് ചെയ്ത് വെക്കാം. ഇത് കറി താളിക്കണമെന്നില്ല കേട്ടോ. നമ്മ ഓൾറെഡി ആദ്യം ഉള്ളിയും ഇതൊക്കെ വഴറ്റിയിട്ട് ആണല്ലോ കറി വെച്ചത്. അപ്പം ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ വെച്ച് നോക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു റെസിപ്പിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.